ഹരേ കൃഷ്ണ. കൃഷ്ണായ വാസുദേവായ ദേവകീ നന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. കൃഷ്ണായ വാസുദേവായ ഹരയേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. ഹരേ കൃഷ്ണ. എന്റെ പീതാംബരം യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ സുഹൃത്തുക്കൾക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം ആശംസിച്ചു കൊള്ളുന്നു. ഇന്ന് നമ്മൾ ഭഗവാന്റെ കഥ ആയിട്ടല്ല വന്നത്. നമുക്ക് പ്രധാനമായിട്ടും നമ്മുടെ ഗ്രഹങ്ങളിലൊക്കെ ഈശ്വര പ്രാർത്ഥന അല്ലെങ്കിൽ നാമജപം വേണ്ടതിന്റെ ഒരാവശ്യകതയെക്കുറിച്ചാണ് നമ്മളിന്നിവിടെ പറയാൻ പോകുന്നത്. അപ്പൊ എല്ലാവരും ഇതൊന്ന് മനസ്സിലാക്കണേ. നമ്മുടെ വീടുകളിൽ നാമജപം എത്രത്തോളം നടത്താൻ പറ്റുമോ അത്രത്തോളം നമ്മൾ നടത്താനുള്ള ഒരു പ്രചോദനമാകട്ടെ എന്ന് ഞാൻ വിചാരിച്ചുകൊണ്ട് ഇന്ന് നാമജപവും എന്തിന്, നാമം ജപിക്കുന്നതിന്റെ ഗുണം, അതിന്റെ പ്രാധാന്യം, നമുക്ക് എത്രത്തോളം നാമങ്ങൾ നമ്മൾ ജപിക്കണം, ഇതൊക്കെ നമ്മളൊന്ന് പറയുകയാണ് ഇന്ന് കേട്ടോ. എല്ലാവരും വന്ന് കേട്ടിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻ്റൊക്കെ ഇടുക, രേഖപ്പെടുത്തുക ഒക്കെ ചെയ്യണം. അപ്പൊ ഹരേ കൃഷ്ണ നമുക്ക് പറയാം. ഹരേ ഗുരുവായൂരപ്പ ശരണം. അപ്പൊ നാമജപത്തിന്റെ ഗുണം ഒരു ഗ്രഹങ്ങളിലൊക്കെ, നമ്മുടെ ഗ്രഹങ്ങളിലൊക്കെ ഹിന്ദു ഭവനമെന്നോ ക്രിസ്ത്യൻ ഭവനമെന്നോ ഒന്നുമില്ല, ആരുമൊന്നുമില്ല. എല്ലാ ഭവനങ്ങളിലും നമുക്ക് ഈശ്വര പ്രാർത്ഥന ആവശ്യകതയാണ്. ഈശ്വര പ്രാർത്ഥന ചെയ്യുന്ന കുടുംബങ്ങളിലൊക്കെ തന്നെ സമാധാനവും സന്തോഷവും എപ്പോഴും ഉണ്ടായിരിക്കും. രോഗദുരിതങ്ങള് അവരെ വലിയ രീതിയിൽ അലട്ടുകയില്ല. പക്ഷെ ഭഗവാൻ അറിഞ്ഞുകൊണ്ട് എന്തും വരുമെന്നൊരു വിശ്വാസവും നമുക്കുണ്ടാകും. കാരണം സുഖം വരുമ്പോഴും ദുഃഖം വരുമ്പോഴും ഒക്കെ ഇത് ഭഗവാൻ അറിഞ്ഞുകൊണ്ടാണ് നമ്മുടെ ജീവിതത്തിൽ ഇതൊക്കെ സംഭവിക്കുന്ന ഒരു ബോധം ഈ നാമജപത്തിൽ കൂടെ ഉണ്ടാവുന്നതാണ്. അപ്പൊ ഈ നാമം ജപിക്കുമ്പോൾ ഭഗവാനോടുള്ള ഒരു ഭക്തി, ഒരു പ്രേമം നമ്മളിൽ ഉണ്ടായിരിക്കണം. അപ്പൊ ഭഗവാന്റെ നാമം ജപിക്കുമ്പോൾ ആ ഭഗവാനെ തന്നെ നമ്മളുടെ ഉള്ളിൽ നമുക്ക് കാണാൻ സാധിക്കണം. നമ്മളിപ്പോൾ ഗുരുവായൂരിൽ നമുക്ക് എന്നും പോകാൻ പറ്റില്ല. അപ്പൊ ഗുരുവായൂരപ്പനെ നമ്മുടെ മനസ്സിൽ കണ്ടുകൊണ്ട് ഭഗവാന്റെ നാമങ്ങൾ കീർത്തിക്കാം.
അതുപോലെ ദേവീ ദേവന്മാരുടെ ഒക്കെ കീർത്തനങ്ങൾ ചൊല്ലുമ്പോൾ നമ്മുടെ ഹൃദയത്തിനുള്ളിൽ അവരെ പ്രതിഷ്ഠിച്ചുകൊണ്ടുള്ള നാമജപത്തിനാണ് ഏറ്റവും പുണ്യം, ഏറ്റവും മോക്ഷം, ഏറ്റവും അനുഗ്രഹം അത് തന്നെയാണ്. അപ്പോൾ നമ്മൾ പറഞ്ഞു വരുന്നത്, ഈ നാമം ജപിക്കുമ്പോൾ നമ്മുടെ കുട്ടികൾ, ഇനിയിപ്പോൾ വളർന്നു വരുന്ന കുട്ടികൾക്കും കൂടി അത് ഗുണകരമായിരിക്കും. നമ്മുടെ മാതാപിതാക്കള്, മുത്തച്ഛന്, മുത്തശ്ശി, ഇവരൊക്കെ വീടുകളിലൊക്കെ പണ്ട് കാലങ്ങളിൽ നാമം ജപിച്ചുകൊണ്ടിരിക്കുമ്പോൾ അതൊക്കെ കുട്ടികൾ കേട്ട് വളർന്നു വന്നവരാണ് ഇന്ന് ആധ്യാത്മിക രംഗത്തൊക്കെ മുന്നോട്ട് വന്നിരിക്കുന്നവരെ. അപ്പൊ ഇനിയുള്ള കുട്ടികളാണെങ്കിലും നാമം ജപിക്കുന്നതിൻ്റെ ആ പ്രത്യേകത ഒന്ന് മനസ്സിലാക്കുക. നമ്മള് കോടാനുകോടി നാമങ്ങൾ ജപിക്കുന്നവരായി മാറും. ഒരു ദിവസം കൊണ്ടോ 2 ദിവസം കൊണ്ടോ ഒരു മാസം കൊണ്ടോ ഒരു വർഷം കൊണ്ടോ അല്ല. നമ്മുടെ നിരന്തരമായ നാമജപം എല്ലാ എല്ലാ ദിവസങ്ങളും നടന്നുകൊണ്ടിരിക്കുമ്പോൾ അത് ഒടുവിലൊരു കോടിക്കണക്കിന് നാമമായിട്ട് മാറും. പക്ഷെ നാമം ജപിക്കാത്ത ഒരു ദിവസം നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകരുത്. നമ്മുടെ ജീവിതത്തിന്റെ ഏറ്റവും വലിയ പ്രാധാന്യം അർഹിക്കുന്ന എന്താണ് എന്ന് ചോദിച്ചാൽ നമ്മുടെ ഗൃഹങ്ങളിലെ ഈശ്വരനാമജപമാണ്. സന്ധ്യാസമയങ്ങളിലൊക്കെ വിളക്ക് കത്തിച്ച് വെച്ച് ആ വിളക്കിന്റെ അടുക്കലിരുന്ന് തന്നെ നമ്മൾ നാമം ജപിച്ച് ശീലിക്കുക. അതല്ല, വിളക്കിന്റെ അടുക്കിലേക്ക് വരാൻ പറ്റാതിരിക്കുന്നവരാരെങ്കിലും ഉണ്ടെങ്കിലോ, ശുദ്ധവൃത്തി ഇല്ല എങ്കിൽ പോലും അവരിയ്ക്കുന്ന സ്ഥലം എവിടെയാണോ അവിടെ ഇരുന്നു കൊണ്ട് നമുക്ക് ഈശ്വരനാമങ്ങൾ ചെയ്യാം. അപ്പം ഈ ഈശ്വരനാമങ്ങൾ ജപിക്കുന്ന വഴി നമുക്ക് ഭഗവാന്റെ സമീപത്ത് തന്നെ എത്തിച്ചേരാമെന്നുള്ളതാണ്. ഭഗവാന്റെ സമീപത്ത് നമ്മൾ പോകണ്ട, ഭഗവാൻ നമ്മുടെ സമീപത്ത് എത്തും. അതാണ് നാമജപത്തിന്റെ പുണ്യം. അപ്പോൾ വൈകുന്നേരങ്ങളിൽ നാമം ജപിക്കുക, അതുപോലെ പ്രഭാതത്തിൽ നാമം ജപിക്കുക. പ്രഭാതത്തിൽ എല്ലാവർക്കും തിരക്കുകളായിരിക്കും, പക്ഷെ ആ തിരക്കിനിടയിൽ നാമം ജപിക്കാം. നമുക്ക് നിശ്ചിതമായിട്ട് ഒരു സ്ഥലം കിട്ടി, അല്ലെ എല്ലാ സൗകര്യങ്ങളും നമുക്ക് ഒരുക്കി വെച്ചിട്ട് നമ്മുടെ കൂടെ വീട്ടിലുള്ള എല്ലാവരും കൂടിയിട്ട് നമുക്ക് നാമം ജപിക്കാമെന്ന് ആരും വിചാരിക്കരുത്. നാമം ജപിക്കാൻ പോകുമ്പോൾ നമുക്ക് ആരും കൂട്ടുവേണ്ട. നമ്മൾ സ്വയം നിയന്ത്രിച്ച് നമ്മുടെ ഹൃദയത്തിനെ നല്ല ശുദ്ധീകരിച്ചുകൊണ്ട് നാമം ജപിച്ചാൽ മതി. ആ നാമജപം കൊണ്ട് നമുക്ക് ഗുണം കിട്ടും. നാമം ജപിക്കുന്നവർക്ക് തന്നെയല്ല, നാമജപം കേൾക്കുന്നവർക്കും മോക്ഷമുണ്ടാകും. ആരെങ്കിലും നമ്മുടെ വീടുകളിൽ നാമം ജപിക്കാതെ ഇരുന്ന് കേൾക്കുന്നുണ്ടെങ്കിൽ പോലും അവർക്ക് നാമജപത്തിന്റെ പുണ്യം അനുഭവിക്കാൻ സാധിക്കും. പക്ഷെ എല്ലാവരും നാമം ജപിക്കണം. ആ നാമം ജപിക്കുക എന്ന് പറയുന്നത് ഈ കലികാലത്തിൽ ഇതിന്റെ മഹത്വം ഏറെയാണ്. അതുകൊണ്ടാണ് നമ്മളിത് എടുത്തു പറയുന്നത്.
നമ്മൾ നാമജപത്തില് ഹരേ രാമ ഹരേ കൃഷ്ണ എന്നുള്ള മന്ത്രത്തിന്റെ പറഞ്ഞു തന്നിട്ടുണ്ട് നമ്മുടെ ഇതിനു മുമ്പുള്ള ആ വീഡിയോയിൽ. നമ്മൾ വീണ്ടും അത് പറയുകയാണ്. കലികാലത്തില് ഉണ്ടാകുമെന്നുള്ള ഉറപ്പ് നാരദർക്കുണ്ടായിരുന്നു, ബ്രഹ്മദേവനും അറിയായിരുന്നു. അതുകൊണ്ടാണ് നാരദർ ബ്രഹ്മദേവനോട് ചോദിച്ച് ആ കലിസന്തരണ മന്ത്രമായിരിക്കുന്ന ഹരേ രാമ ചോദിച്ചു മേടിച്ച് എല്ലാവർക്കും എല്ലാ സജ്ജനങ്ങൾക്കും വേണ്ടി തന്നത്. അപ്പം എല്ലാവർക്കും ഇഷ്ടപ്പെട്ട നാമം ഏതാണെങ്കിലും ജപിക്കാം. അപ്പൊ ഹരേ രാമ ഹരേ കൃഷ്ണ എന്നുള്ള നാമത്തിന് വലിയ ശക്തിയാണ് ആ മന്ത്രം. അതുപോലെയാണ് ഓം നമഃ ശിവായ, അത് നമുക്ക് ജപിക്കാം, അതിനും വലിയ ശക്തിയാണ്. അപ്പൊ മന്ത്രങ്ങൾ ഏതായാലും ശരി, നാമങ്ങൾ ഏതായാലും ശരി, നമ്മുടെ മനസ്സിനെ നമ്മളെ നിയന്ത്രണത്തിലാക്കിക്കൊണ്ട്, നമ്മുടെ ഇന്ദ്രിയങ്ങളെയൊക്കെ നിയന്ത്രിച്ച് നിർത്തിക്കൊണ്ട് നമ്മൾ നാമം ജപിക്കുക. നമ്മളിലുള്ള എല്ലാ ദുഷിച്ച വാസനകളും നമ്മളിൽ നിന്ന് അകന്നു പോകും നാമജപത്തിൽ കൂടി. അതുപോലെ നമ്മളില് ആ ഈശ്വരീയമായ ഒരു അനുഗ്രഹം നമ്മളിലേക്ക് ഉണ്ടാവും. ആ ഈശ്വരീയമായ അനുഗ്രഹം, ഈശ്വരീയ ചിന്തകള് ഒക്കെ നമ്മളിൽ വരുമ്പോൾ നമുക്ക് പുതിയ പുതിയ കാര്യങ്ങളിലേക്ക് പ്രവേശനം കിട്ടും. അപ്പോൾ ഈ നാമജപത്തിന് ചെറിയൊരു മഹത്വം തന്നെയല്ല, വളരെയേറെ മഹത്വമുണ്ട് നാമജപത്തിന്. അതുപോലെ കുഞ്ഞു കുട്ടികൾ മുതൽ നമ്മൾ മൊബൈലൊക്കെ കളിക്കാനായിട്ട് കുട്ടികൾക്ക് കൊടുക്കുന്ന പ്രായമുണ്ടല്ലോ, ആ പ്രായം നമ്മൾ മൊബൈലൊക്കെ മാറ്റി വെച്ചിട്ട് നാമജപത്തിലേക്ക് പ്രോത്സാഹിപ്പിക്കുക. കൃത്യമായിട്ടും അവരവരുടെ ഇഷ്ടമൂർത്തിയുടെ നാമം ചൊല്ലുമ്പോൾ ആ മൂർത്തിഭാവത്തിനെ മനസ്സിൽ കൊണ്ടുവരിക, മൂർത്തിഭാവത്തിനെ കണ്ടുകൊണ്ട് പ്രാർത്ഥിക്കുക. ഇതൊക്കെ നമ്മൾ ചെയ്യുക. നമ്മൾ കുറേ നാമം ജപിച്ചത് കൊണ്ട് കാര്യമില്ല. ആരുടെ നാമമാണോ ജപിക്കുന്നത് ആ ആളിനെ മനസ്സിൽ തന്നെ കൊണ്ടുവരിക, എന്നിട്ട് നമ്മൾ നാമം ജപിക്കുക. അപ്പം നമ്മൾ നല്ല ഗുണങ്ങൾ, നല്ല ശീലങ്ങളൊക്കെ നമ്മളിലേക്ക് വരുവാൻ ഇത് കാരണമാകും. അപ്പം ഭഗവാന്റെ നാമജപം വഴി നമ്മളിലുള്ള കലികാല ദോഷങ്ങൾ നമ്മളിൽ നിന്ന് മാറും. മുൻജന്മ പാപങ്ങളാണ് നമ്മൾ ഈ ജന്മം അനുഭവിക്കുന്നത്. അപ്പം മുൻജന്മ പാപങ്ങൾ പോലും ഈ ജന്മത്തെ നാമജപം കൊണ്ട് നമുക്ക് മാറ്റിയെടുക്കാൻ സാധിക്കുമെന്നുള്ളതാണ് ഇതിന്റെ പ്രത്യേകത. നമ്മൾ കേട്ടിട്ടില്ലേ, നമ്മുടെ കർമ്മങ്ങൾ നന്നായിരുന്നാൽ, നല്ല കർമ്മങ്ങളെ നമ്മൾ ചെയ്താൽ നല്ല ഫലം നമുക്ക് അനുഭവിക്കാം. അപ്പം ഈ നല്ല കർമ്മങ്ങൾ നമ്മളിൽ നിന്ന് ഉണ്ടാവുന്നത് എങ്ങനെയാണ്? നമ്മുടെ ഈശ്വര വിശ്വാസം കൊണ്ടാണ്. അപ്പം ഈശ്വര വിശ്വാസം വഴി നമ്മളിൽ നല്ല ശീലങ്ങൾ, നല്ല ഗുണങ്ങളൊക്കെ വന്ന് നമുക്ക് നല്ല കർമ്മങ്ങൾ ചെയ്യാൻ സാധിക്കും.
അപ്പൊ എല്ലാവരും നാമം ജപിക്കുക. പ്രത്യേകിച്ച് നമ്മുടെ വീടുകളിൽ നാമം ജപിക്കുമ്പോൾ ഉറക്കെ തന്നെ നാമം ജപിക്കുക. ഈ ഉറക്ക നാമം ജപിക്കണം എന്ന് പറയുന്നത് നമ്മുടെ പ്രകൃതിക്കും കൂടെ കേൾക്കുവാൻ വേണ്ടിയാണ്. അപ്പൊ പ്രകൃതിയിലെ സർവ്വചരാചരങ്ങൾക്കും സർവ്വജീവജാലങ്ങൾക്കും വേണ്ടി നമ്മൾ നാമം ജപിക്കണം. നമ്മുടെ ഐശ്വര്യത്തിന്, നമ്മുടെ ഗ്രഹപ്പിഴകളൊക്കെ ഒഴിഞ്ഞു പോകുവാൻ നാമജപം ശീലമാക്കണം. അപ്പം എല്ലാവരിലേക്കും ഈ ഒരു ഈശ്വരവാസന ഉണ്ടാക്കുക. വൈകുന്നേരങ്ങളിലെ ആ നാമജപം കൂടാതെ, പ്രഭാതത്തിലെ നാമജപം കൂടാതെ നമ്മൾ എന്തൊക്കെ കർമ്മങ്ങൾ അനുഷ്ഠിക്കുന്നുവോ ആ കർമ്മങ്ങളിലൊക്കെ നമുക്ക് നമ്മുടെ ഹൃദയത്തിൽ നാമജപം ഉണ്ടാക്കുക. എന്ത് ജോലി ചെയ്യുമ്പോഴും ഈശ്വര സ്മരണയോടുകൂടിയാവണം. അതൊക്കെ നന്നായി വരികയും ചെയ്യും. അപ്പൊ എന്തുകൊണ്ടും നമ്മളിലെ ആ ദുഷിച്ച വാസനകളൊക്കെ മാറി നല്ല ശീലങ്ങൾ നമ്മളിലേക്ക് വരുവാനും നല്ല ഗുണങ്ങൾ നമ്മളിലേക്ക് വരുവാനും ആ നാമജപം കൊണ്ട് നമുക്ക് സാധിക്കും. അപ്പൊ കുട്ടികളുടെ ആ നാമജപം കൊണ്ട് അവരുടെ വിദ്യാഭ്യാസ പുരോഗതി ഉണ്ടാവും. കുട്ടികൾക്ക് നല്ല പുരോഗതി, നല്ല വിദ്യാഭ്യാസ പുരോഗതിയിൽ വഴി നല്ല അവരുടെ ലക്ഷ്യസ്ഥാനത്തേക്ക് അവർക്ക് എത്തിച്ചേരുവാനായിട്ട് സാധിക്കും. അപ്പം നാമം ജപിപ്പിക്കുന്നതിന് പ്രധാനമായിട്ടും അമ്മമാര് കുട്ടികളെ എല്ലാവരെയും പ്രോത്സാഹിപ്പിക്കുക, അതിൻ്റെ ഗുണങ്ങളെക്കുറിച്ച് അവരോട് പറഞ്ഞു കൊടുക്കുക. നാമം ജപിച്ച് അവരുടെ ബുദ്ധി വികസിച്ച് അവർക്ക് നല്ല ഓർമ്മശക്തിയൊക്കെ കിട്ടി അതുപോലെ അവരുടെ ആ ലക്ഷ്യങ്ങളിലേക്ക് അവർക്ക് എത്തിച്ചേരുവാനുള്ള ആ വലിയ മുന്നേറ്റം അവരിൽ ഉണ്ടാകും. നമ്മളിലെ പ്രതിസന്ധികളെയൊക്കെ മറികടക്കുവാനായിട്ട് നമുക്ക് നാമജപം കൊണ്ട് സാധിക്കും. അപ്പോൾ ശരിക്കും ഏത് മതത്തിലുള്ളവരായാലും ഈശ്വര വിശ്വാസമുള്ളവരായിട്ട് തന്നെ നമ്മൾ ജീവിക്കുക. അപ്പോൾ നമ്മളിൽ ആസുരീയ ഭാവം, ആസുരീയ ചിന്താഗതി നമ്മളിൽ ഉണ്ടാവില്ല. നല്ല സ്വഭാവത്തോടെ നമുക്ക് ജീവിക്കുവാനായിട്ട് സാധിക്കും. അപ്പം ഭഗവാന്റെ അനുഗ്രഹത്തോടെ എല്ലാവർക്കും ഈശ്വരാനുഗ്രഹം ഉണ്ടാകുവാൻ, സദാ ഈശ്വരനാമം ജപിക്കുവാൻ തോന്നണേ എന്ന് ഞാൻ പ്രാർത്ഥനയോടെ ഇന്നത്തെ ഈ ഒരു നാമജപത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് പറയുന്നത് ഇന്നിവിടെ നിർത്തുകയാണ്. അടുത്ത വീഡിയോയിൽ നമ്മൾ കൂടുതൽ കൂടുതൽ നാമജപത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ചും ഒക്കെ പറയാം. ഭഗവാന്റെ അനുഗ്രഹം എല്ലാവരിലേക്കും ഉണ്ടാകട്ടെ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ലോകാ സമസ്ത സുഖിനോ ഭവന്തു. എല്ലാവർക്കും, കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിച്ചു കൊള്ളുന്നു. ഇനിയുമുള്ള തുടർന്നുള്ള വീഡിയോകളിലൊക്കെ നമ്മൾ നാമജപത്തെക്കുറിച്ചും നാമം ജപിക്കുന്നതിന്റെ പ്രാധാന്യങ്ങളെക്കുറിച്ചും അതും കൊണ്ടുള്ള നേട്ടങ്ങളെക്കുറിച്ചുമൊക്കെ ഇനി നമ്മൾ വീഡിയോകളിലെല്ലാം പറയുന്നതായിരിക്കും. എല്ലാവരും കേൾക്കുക, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റുകളൊക്കെ രേഖപ്പെടുത്തുക. ഹരേ ശ്രീ ഗുരുവായൂരപ്പാ ശരണം.